നിന്റെ. രചന aswathy. അവതരണം jamsi. കഴുത്തിൽ നിന്ന് നഗ്നമായ മാറിലേക്ക് കൂടി അവൻ്റെ ചുണ്ടുകൾ നിരങ്ങി നീങ്ങിയപ്പോൾ അവളൊന്ന് പിടഞ്ഞു. അവൻ്റെ സ്പർശം, അവൻ്റെ സാമീപ്യം, അവൻ്റെ പ്രവൃത്തികൾ ഓരോ തവണയും സ്വർഗം കാണിച്ചു തന്നു. ഇതായിരുന്നു സെക്സ്, ഇങ്ങനെയായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ താൻ അറിഞ്ഞത് എന്തായിരുന്നു? അത് പ്രണയമായിരുന്നില്ല. ആണെന്ന് വിശ്വസിച്ചത് പോയതാണ് തനിക്ക് പറ്റിയ തെറ്റ്. അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി ഒന്നുകൂടി ചുംബിച്ച ശേഷം അവൻ കട്ടിലിലേക്ക് ചെരിഞ്ഞിരുന്നു കൊണ്ട് അവളെ കണ്ണു കാണിച്ചു. ആകെ ഒരു അസ്വസ്ഥത, ഒരു ചൂട്, ഒരു നീറ്റൽ. ശരീരത്തിൻ്റെ പല ഭാഗത്തും അതുണ്ടെങ്കിൽ കൂടി ചെറിയൊരു ചിരി വരുന്നുണ്ട് എന്ന് അവൾ തന്നെ ഓർത്തു. അവൻ എന്തോ പറയാൻ തയ്യാറെടുക്കുകയാണെന്ന് തോന്നി. ചാരിയിരിക്കാൻ പോയവളെ പെട്ടെന്ന് വലിച്ച് മടിയിലേക്ക് വലിച്ചിരുത്തി. അവൾക്ക് അല്പം ജാള്യത തോന്നി. അവനും താനും നഗ്നരാണ് എന്നതായിരുന്നു കാരണം. പുതപ്പെടുത്ത് ഒന്നുകൂടെ മീതേക്ക് വലിച്ചിട്ടു. ആ നിമിഷം അവനത് പറിച്ചു കളഞ്ഞിരുന്നു. ഞാനിപ്പോ കണ്ടതല്ലേ, പിന്നെ എന്താ ഈ ഒളിപ്പിക്കാൻ? അവൾ ചമ്മലോടെ അവൻ്റെ നെഞ്ചോട് ചേർന്ന് തിരിഞ്ഞിരുന്നു. അതിനേക്കാൾ നല്ലത് ഇതാണെന്ന് തോന്നി. ആ പുതപ്പെടുത്ത് അവളെ ചുറ്റി പുതച്ചുകൊണ്ട് തന്നോട് ചേർത്ത് വെറുതെയൊന്ന് മുഖമുയർത്തി നോക്കിയപ്പോൾ ആ നെറ്റിയിൽ അവൻ പതിയെ ചുണ്ടുകൾ ചേർത്തു. മുടിയിഴകളിൽ പതിയെ വിരലോടിച്ചു. തീർന്നോ എന്നോടുള്ള പിണക്കം? എനിക്ക് പിണക്കമൊന്നുമില്ല. പിന്നെ പിന്നെന്തേ എൻ്റെ മുൻപിലൊന്നും വരാഞ്ഞത്? കാണാൻ എത്ര കൊതിച്ചു എന്നറിയാമോ? കണ്ണുകളൊന്ന് നിറഞ്ഞു. അയാൾ കാണാൻ കൊതിച്ചത് തന്നെയല്ല, ഈ മുഖത്തെയാണ്. കരയാ? എന്തിനാ കരയുന്നേ? ഇച്ചായൻ എന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞതോണ്ടാ? അവൾ അല്ലെന്ന് കാണിച്ചു. പിന്നെ? അവൾ മറുപടി നൽകിയില്ല. അപർണ, അവൾ എൻ്റെ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആരായിരുന്നില്ല എന്ന് തിരിച്ചു ചോദിക്കേണ്ടി വരും. എൻ്റെ ഒപ്പം യാത്ര ചെയ്യാനും വഴക്കിടാനും അടിയുണ്ടാക്കാനും ദാ ഇതുപോലെ സ്നേഹിക്കാനും എനിക്ക് മാത്രം അവകാശപ്പെട്ടവൾ, എൻ്റെ മാത്രം. എൻ്റെ എല്ലാ ബന്ധങ്ങളും അവൾക്കറിയാമായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവളുമായി റിലേഷനിലായിരിക്കുമ്പോൾ മറ്റൊന്നും പാടില്ല എന്ന് ഞാൻ തന്നെയാണ് സജഷൻ വെച്ചത്. പക്ഷേ അപർണയെ ഇറക്കിവിട്ട മൂന്നാം ദിവസം പാർവതി വന്നിരുന്നു. അവളുമായി ബന്ധപ്പെട്ടിരുന്നു. പിന്നെ അപർണ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞപ്പോൾ എനിക്കറിയില്ല, അവളെ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. അവളോട് എന്തേലും പറയാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പാർവതിയുടെ കാര്യമാണ്. അവളിൽ എനിക്ക് ഒരു കുഞ്ഞുണ്ടെന്നറിഞ്ഞാൽ അവൾ വിഷമിക്കുമെന്ന് എനിക്കറിയാം. ഓരോ നിമിഷവും കുറ്റബോധം കൊണ്ട് നീറിപ്പോയി ഞാൻ. ഡെലിവറി കഴിഞ്ഞിട്ട് വേണം ഒന്ന് പറയാനെന്ന് കരുതി. സമാധാനമായിട്ട് എല്ലാം പറയാം. ദേ ഇങ്ങനെ അടുത്തിരുത്തി പറഞ്ഞാൽ അവൾ മനസ്സിലാക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഡേറ്റ് ആകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപർണയുടെ അമ്മയെ ഇവിടെ നിർത്തിയിട്ടാണ് മഴക്കുട്ടിക്ക് പേരിടാനൊക്കെ പോയത്.
ആഗ്രഹപ്രകാരം വർഷ എന്ന് പേരിട്ടു. മനസ്സ് അസ്വസ്ഥമായിരുന്നു. തിരികെ വീട്ടിലേക്ക് വരാൻ എന്തോ കൊതി തോന്നി. പക്ഷേ അപർണ സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് വീണു എന്ന് മാത്രമേ അമ്മ പറഞ്ഞുള്ളൂ. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ആരെങ്കിലും ഒരാളെ, രണ്ടാളെ പ്രതീക്ഷിക്കേണ്ട എന്ന്. എനിക്ക് അവളെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അവളില്ലാതെ ഞാൻ മരിച്ചു പോകുമെന്ന് പറയാൻ. ഡെലിവറി കഴിഞ്ഞ് അപ്പുവിനെ ഞങ്ങൾക്ക് തന്നിട്ട് അവൾ പോകാൻ തയ്യാറെടുത്തു. ബ്ലീഡിങ് നിൽക്കുന്നില്ല. ഇനിയൊരു സർജറിക്ക് ഹോപ്പില്ല. വീഴ്ച അത്രയും വലുതായിരുന്നു. എന്നോട് കയറി കണ്ടോളാൻ പറഞ്ഞു. നെഞ്ചിൽ ചേർത്ത് നിർത്താൻ കൊതിച്ചാണ് പോയത്. പക്ഷേ അവൾ അവൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രേവതി ഇടംകൈ ഉയർത്തി പതിയെ അവ തുടച്ചെടുത്തു. എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു രേവതി. എന്നെ കാണണ്ട എന്ന്. ഈ ലോകത്തെ ഏറ്റവും വെറുക്കുന്നത് എന്നെയാണ് എന്ന്. എന്നെ പോലെ ഒരു ചതിയൻ്റെ കൂടെ ജീവിക്കും നല്ലത് മരിച്ചു പോകുന്നതാണ് എന്ന്. അങ്ങനെ ഞെട്ടി നിന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ എൻ്റെ മുന്നിൽ വെച്ച് തന്നെ അവൾ പോയി. വേദനിച്ചു ഒത്തിരി. പറയാൻ കഴിയില്ല അത്രയധികം. അവളില്ലാതെ മരിച്ചു പോകുമെന്ന് തോന്നി. ആ വീട്ടിൽ ഇനിയും നിൽക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാശ്മീർ, അവിടെ ഒരു വീട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് സർപ്രൈസായി കൊണ്ടുപോകാൻ കാത്തിരുന്നതായിരുന്നു. കഴിഞ്ഞില്ല. അതിനിടയിൽ ആർദ്രയുടെ കാര്യം ഞാൻ മറന്നുപോയി. ജയദേവൻ വരുമെന്ന് പറഞ്ഞ ദിവസത്തിന് മുന്നേ ഞങ്ങൾ പോയി. അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട അഞ്ചു വർഷങ്ങൾ അവൾ എനിക്ക് വേണ്ടി, എൻ്റെ അപർണയ്ക്ക് വേണ്ടി വിട്ടു തന്നു. ഇപ്പോൾ ഞാൻ തിരികെ വന്നത് ആർദ്രയ്ക്ക് വേണ്ടിയാണ്. ഞാനായിട്ട് തകർത്തൊരു ജീവിതം തിരികെ ഏൽപ്പിക്കേണ്ടത് എൻ്റെ കടമയാണ്. അതിനിടയിലാണ് നീ വന്നത്. സത്യം പറഞ്ഞ ഞെട്ടിപ്പോയി. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ഉമ്മ വെച്ചു. നിനക്ക് നിനക്ക് എൻ്റെ അപ്പുവിൻ്റെ അമ്മയാകാമോ? എൻ്റെ അപർണയായിട്ട് ഈ ജീവിതം മുഴുവൻ. അവളുടെ കണ്ണുകളും നിറഞ്ഞു കവിഞ്ഞിരുന്നു. എന്നെ എന്നെ ഇഷ്ടാവോ? പിന്നെ എന്താ ഇഷ്ടാവാതിരിക്കാൻ? ഇപ്പോ ഇഷ്ടപ്പെട്ടല്ലോ. അവളുടെ തല കുനിഞ്ഞു. എന്തേ? അത് പാർവതി. അവൾ എന്താ പറഞ്ഞേ? അന്ന് അവൾ പറഞ്ഞത് എല്ലാം എഡ്വിനോട് അവൾ വെളിപ്പെടുത്തി. ഓ, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞോ? അതാണോ ഈ മുഖം അന്ന് വാടിയത്? ഉം. എനിക്ക് എനിക്കൊരു മോളെ കൂടി തരാമോ നീ? അവളൊന്ന് പകച്ചുകൊണ്ട് അവനെ നോക്കി. ദാ ഇവിടെ. അവളുടെ വയറ്റിൽ അവൻ്റെ വിരലുകൾ ഇഴഞ്ഞു നീങ്ങി. അത് സാർ, പറ്റില്ല അല്ലേ? ഓ, അവൻ്റെ സ്പൈ വർക്കറാണല്ലോ, മറന്നുപോയി. അത് പറഞ്ഞപ്പോൾ അവനിൽ നിന്ന് എഴുന്നേറ്റ് മാറാൻ ഒരു ശ്രമം നടത്തി നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. അവനങ്ങനെ മുറുകെ ചുറ്റി വരിഞ്ഞു. വിട്ടേ എന്നെ. എനിക്ക് അപർണയുടെ മുഖം മാത്രമേ ഉള്ളൂ. ഞാൻ അവളല്ല. എനിക്കാകാനും കഴിയില്ല. വേണ്ട, എനിക്കൊരു കുഞ്ഞിനെ തരാൻ പറ്റുമോ?
എന്നെ ഇഷ്ടമല്ലല്ലോ, സ്പൈ വർക്കറല്ലേ ഞാൻ, വിട്ടേ. അവളെ തനിക്കടിയിലാക്കി ഒന്ന് മറിഞ്ഞു. ഇഷ്ടാവോന്ന് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കട്ടെ. വിടർന്ന കണ്ണുകൾ അവനെ തന്നെ നോക്കിക്കിടന്നു. അവൻ്റെ കണ്ണിൽ തനിക്കായി ഒരു പ്രണയം ബാക്കിയുണ്ടോ? നോക്കി മുഴുവനായില്ല. ആ കണ്ണുകൾ അവൻ്റെ ചുംബനം പതിഞ്ഞിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നേരെ വന്നത് ഫ്ലാറ്റിലേക്കാണ്. വൈഗ അവിടെയുണ്ടായിരുന്നു. ചെന്ന് കയറിയ ഉടനെ വൈഗയെ കൂട്ടി മുറിയിൽ അച്ഛൻ കയറിയത് കണ്ടതേ പാർവതിക്ക് അരിശം വന്നു. താൻ ഇത്ര തകർന്നു വന്നിട്ടും. അവൾ ആദിയെ ബെഡിൽ കിടത്തി. ഉറക്കമാണ്. എഴുന്നേൽക്കുമ്പോൾ എന്തേലും കൊടുക്കണം. ഇവിടെ എത്ര നാൾ അറിയില്ല. അവൾ ഫോണെടുത്ത് വിഹാനെ വിളിച്ചു. എന്താടോ, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയോ? ഇറങ്ങി. എവിടെ ഇപ്പോൾ? അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലാണ്. ആണോ? എന്നാൽ താൻ റെഡിയായിട്ടിറങ്ങ്. എങ്ങോട്ടാ? താൻ എൻ്റെ വീട്ടിലേക്ക് പോര്. അവിടെ തനിക്ക് വിചാരിച്ച പോലെ നിൽക്കാൻ പറ്റില്ല. അവരില്ലേ അവിടെ വൈഗ? ഉണ്ട്. വിഹാൻ അവരെ അറിയോ? നിന്റെ അച്ഛൻ്റെ സെറ്റപ്പാടി, പിന്നെ അറിയാതിരിക്കോ? അവളൊന്ന് മൂളി. റെഡിയായിട്ടിരിക്കെ, ഞാനിപ്പോൾ വരാം. അവൾ ഫോൺ വെച്ചു. സമാധാനം. അയാൾക്കൊപ്പം എത്ര നാൾ? സേഫാണെന്നറിയില്ല. തനിക്കൊറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ലേ? ഇല്ല, ഭയമാണ്. ആർദ്ര അഞ്ചു വർഷം തനിയെ നിന്നതോർത്തു. ഇല്ല, തനിക്കതിനാവില്ല. എഡ്വിൻ, തൻ്റെ സ്വപ്നം. അവനിപ്പോൾ ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്. തനിക്കവിടെ പ്രവേശനമില്ല എന്ന് ആദ്യമേ പറഞ്ഞതല്ലേ? തൽക്കാലം അയാൾക്കൊപ്പം പോകാം, ബാക്കിയെല്ലാം അയാൾ പറയുന്നത് പോലെ. അച്ഛനോട് പറയണോ? ആ വാതിലിന് മുന്നിൽ വന്നു നിന്നവൾ തിരികെ നടന്നു. ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചു. വിഹാൻ വരുന്നുണ്ട്, ഞാൻ അയാൾക്കൊപ്പം പോകുന്നു, അത്രമാത്രം. താഴെ വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ അവൾ എഴുന്നേറ്റ് ആദിയെ എടുത്തു. ഒരു കയ്യിൽ ബാഗും കൊണ്ട് ഇറങ്ങി. ഒരു ദിവസം കൊണ്ട് എത്ര മാറ്റങ്ങൾ. കൊട്ടാരത്തിൽ നിന്ന് പെരുവഴിയിലേക്ക്. അവളെ കണ്ട് ഡോർ തുറന്നു കൊടുത്തു. കാറിൽ കയറിയെന്ന് ഉറപ്പായപ്പോൾ അവൻ വണ്ടിയെടുത്ത്. മോൻ എങ്ങനെയുണ്ട്? ബെറ്ററാണ്. വീട്ടിലേക്ക് പോകാം. അവിടെ ലക്ഷ്മി ഉണ്ടാകും, ചിന്നുവും. ഉം. തനിക്ക് ഈയൊരു ബാഗ് മാത്രമേ ഉള്ളൂ? അത് മാത്രമേ എടുത്തുള്ളൂ. അവൻ്റെ കുഞ്ഞാണെന്ന് തെളിഞ്ഞല്ലേ? അത് ഉറപ്പായ സ്ഥിതിക്ക് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനുള്ള സ്വത്തുക്കൾ കിട്ടണം എന്ന് പറഞ്ഞൊരു കേസ് കൊടുക്ക് നീ. എന്നിട്ട് എന്നിട്ടെന്താ? അത് നിയമപരമായി തന്നെ വാങ്ങും. അവൻ സമ്മതിച്ചില്ല എങ്കിലോ? അതിനല്ലേ നിയമമായിട്ട് മുന്നോട്ട് പോവാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്യാം അല്ലേ? അതെ, നമുക്കെന്തേലും കഴിക്കാം, എന്നിട്ട് വക്കീലിനെ കൂടെ കാണാം, എന്നിട്ട് പോരെ വീട്ടിൽ പോകുന്നത്.
അത് മതി വിഹാൻ. അവൻ അടുത്ത് കണ്ടൊരു ഹോട്ടലിനരികിൽ വണ്ടി നിർത്തി. വാ. അവരെ വിളിച്ച് ഒഴിഞ്ഞൊരു കോണിൽ വന്നിരുന്നു. നോക്ക്, അവൻ്റെ പാതി സ്വത്താണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. അത് ലക്ഷ്മിയെ കൊണ്ടുവന്ന ശേഷം ഞാൻ തന്നെ കേസ് കൊടുത്ത് വാങ്ങിച്ചെടുത്തതാണ്. ഇപ്പോൾ അവൻ്റെ കയ്യിലുള്ളത് അതിൻ്റെ മൂന്നിരട്ടിയാണ്. വീട് തന്നെ കണ്ടില്ലേ, കൊട്ടാരം പോലെയൊന്ന്. എനിക്കറിയാം, ആ വീട് മുൻപ് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ നിനക്കൊരാളെ പരിചയപ്പെടുത്തി തരാം. അതാരാ വിഹാൻ? കണ്ടോ? അവൻ ഫോണെടുത്ത് ഒരു നമ്പറിൽ വിളിച്ചു. കയറിപ്പോരെ. ആരാ വിഹാൻ? സർപ്രൈസ്. പാർവതി അങ്ങനെ ചുറ്റും നോക്കി. തങ്ങൾക്ക് നേരെ നടന്നു വരുന്നവളെ കണ്ട് അറിയാതെ എഴുന്നേറ്റ് പോയി. അപർണ. അവളൊരു ചിരിയോടെ അവർക്കടുത്തേക്ക് നടന്നു വന്നു. Morning sir. Morning Revathi. ഇരിക്കടോ. അവൾ അതേ ചിരിയോടെ പാർവതിയെ നോക്കി. Hello madam, ഒന്ന് ശ്വാസം വിടാമോ? അവൾ അവിശ്വസനീയതയോടെ അപർണയെ നോക്കി. വിഹാൻ, ഇത്? Please meet miss Revathi. രേവതിയോ? അപ്പോ അപർണയല്ലേ? ടെക്നിക്കൽ നെയിം അപർണ എന്ന് തന്നെയാണ് മാഡം. മനസ്സിലായില്ല. ഞാൻ അപർണയുടെ മുഖച്ഛായയുള്ള പെൺകുട്ടി തന്നെയാണ്. എൻ്റെ പേരും അപർണ എന്നാണ്. പക്ഷേ ശരിക്കും ഞാൻ രേവതിയാണ്. വിഹാൻ, എന്തൊക്കെയാണിത്? അവൻ ചിരിയോടെ കാര്യങ്ങൾ ചെറുതായി പറഞ്ഞു കൊടുത്തു. അപ്പോ നീ എഡ്വിൻ്റെ ശരിക്കുള്ള ഭാര്യ അപർണയല്ല? അല്ല മേഡം, അവരങ്ങ് മേലോട്ട് പോയിട്ട് വർഷം അഞ്ചായി എന്നാണ് പറഞ്ഞത്. പിന്നെ ഇന്നലെ അവനെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ എന്തിനാ കരഞ്ഞത്? ഓ ഗോഡ് മേഡം, ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കരയാനല്ലാതെ ഞാൻ എന്ത് ചെയ്യണം? ശരിക്കും അപർണയായിരുന്നേൽ മേഡത്തിൻ്റെ കരണം പുകഞ്ഞേനെ. അവളുടെ മുഖം വിളറി വെളുത്തുപോയി. അതിന് മാത്രം എന്താ പാർവതി നീ പറഞ്ഞേ? അത് അതിന് മാത്രം ഒന്നുമില്ല വിഹാൻ. അവൾ പറയാൻ മടിച്ചു. ഞാൻ പറയാം സാർ. അവൾ പാർവതി പറഞ്ഞതെല്ലാം അവനോട് പറഞ്ഞു. അവൻ പൊട്ടിച്ചിരിച്ചു. നിനക്കിപ്പോഴും അവനോട് പ്രണയമുണ്ടോടി പാറു? നീയും കൂടെ കൂട്ടുനിന്നിട്ടല്ലേ അച്ഛൻ ദേവേട്ടനെ കൊണ്ട് കല്യാണം കഴിക്കാൻ നിർബന്ധം പിടിച്ചേ? അതെ, അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. രണ്ടാളും കൂടെ എൻ്റെ ലൈഫ് നശിപ്പിച്ചു. അച്ഛൻ ഇപ്പോഴും അച്ഛൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്, അറിയാമോ? എനിക്ക് മാത്രം അതും കിട്ടിയില്ല ഇതും കിട്ടിയില്ല. രേവതി അവളെ ഒന്ന് നോക്കി ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത് അത്രയും. അവൾ കണ്ണുകൾ തുടച്ച് രേവതിയെ നോക്കി. എന്തായി രേവതി അവിടെ? ദേ ഈ താലി എൻ്റെ കഴുത്തിൽ വീഴുന്നത് വരെ ആയിട്ടുണ്ട്. ആഹാ, വെരി ഗുഡ്. അടുത്ത പടി വേഗം വേണം. അവനൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കാൻ പറ്റരുത്. സാർ പറയൂ. അവൻ പതിയെ പറഞ്ഞു. ഒന്നുമില്ല, എന്തായാലും കുഞ്ഞ് അവൻ്റേതായ സ്ഥിതിക്ക് അവൻ്റെ സ്വത്തിൽ പകുതി അവകാശം ഇവനുണ്ടല്ലോ. അതുകൊണ്ട് പകുതി സ്വത്ത് അവൻ്റെ പേരിൽ എഴുതി വെക്കാൻ പറഞ്ഞ് ഫയൽ പ്രൊസീഡ് ചെയ്യൂ. അപ്പോ അപ്പോ ഇനി കാണുന്ന അവൻ്റെ സ്വത്തിൻ്റെ പകുതി നിനക്ക് അവകാശപ്പെട്ടതാണ് പാർവതി. അവൾക്ക് സന്തോഷം തോന്നി. അത് മതി വിഹാൻ, ബാക്കി ഞാൻ ഏറ്റു.
അവൾ രേവതിയെ ഒന്ന് നോക്കി. ആ താലിയൊന്ന് ഊരി തരാമോ? അവൾ ചിരിയോടെ അത് കയ്യിലെടുത്തു. ഊരിത്തരാം, എനിക്ക് തിരിച്ചു വേണം. എഡ്വിൻ സാറിന് ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നോട് ചോദിച്ചാൽ ഞാൻ പെട്ടുപോകില്ലേ? ഇപ്പോൾ എനിക്ക് തരാൻ പറ്റുമോ? പിന്നെ എന്താ, അങ്ങനെയെങ്കിലും മാഡത്തിൻ്റെ ആഗ്രഹം സാധ്യമാകട്ടെ. അവൾ മാല ഊരി നൽകി. മനസ്സിൽ ദൈവത്തെ ഒന്നായി വിളിച്ചു. അവരത് ഇട്ട് നോക്കല്ലേ ഭഗവാനെ, എൻ്റെ സാറ് എൻ്റെ കഴുത്തിൽ കെട്ടിത്തന്നതാണ് എൻ്റെ അവകാശം. പാർവതി പെട്ടെന്ന് വേണ്ടെന്ന് പറഞ്ഞു. അതെന്താ? ഒന്നുമില്ല, നീ തരുമോ എന്നറിയാൻ ചോദിച്ചെന്നേയുള്ളൂ. സാറേ, മേഡത്തിന് എന്നെ ഒട്ടും വിശ്വാസമായിട്ടില്ല. അത് സാരില്ലേടോ, എനിക്ക് വിശ്വാസമാണ്, അതുപോരെ? ആ, എന്നാ പോയാലോ? ഞാനും വരട്ടെ സാർ, ലക്ഷ്മി മേഡത്തെ കണ്ടിട്ട് കാലം കുറച്ചായി. വാടോ, സമയം വൈകുമോ തനിക്ക്? ഇല്ല, ഞാൻ നോക്കിക്കോളാം. ശരി, വാ. അവരെ മൂന്ന് പേർക്കുമൊപ്പം വിഹാൻ വണ്ടിയിലേക്ക് കയറി. അപർണയെ കണ്ട് ലക്ഷ്മിയുടെ മുഖം കനത്തു. എന്തേ, എന്ത് പറ്റി? ഇതെന്താ മുഖമൊക്കെ വല്ലാതെ? അവൾ അരുമയോടെ അവളുടെ തോളിൽ കൈ ചേർത്തു. അടുത്ത നിമിഷം ലക്ഷ്മി അത് തട്ടിക്കളഞ്ഞു. എന്താ മേഡം? അവൾ ബുക്കെടുത്ത് എഴുതാൻ തുടങ്ങി. നീയും എൻ്റെ ഏട്ടനെ ചതിക്കാൻ കൂട്ടുനിന്നു അല്ലേ? മേഡം വേണ്ട, നീ എന്നോട് മിണ്ടണ്ട. എൻ്റെ അപർണ ആയിരുന്നേൽ ഇപ്പോ ഏട്ടന് ജീവനായിരുന്നു. അവളെ അറിയാമോ നിനക്ക്? ഈ മുഖമുള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം നിന്നെ കൂടെ കൂട്ടിയത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കറിയാം, നിനക്കൊന്നും അറിയില്ല. അപർണയ്ക്ക് എന്താ പറ്റിയത് എന്ന് നിനക്കറിയുമോ? അവൾ ഇല്ലെന്ന് തലയാട്ടി. ഏട്ടനോട് ചോദിക്ക്, അതും കൂടെ അറിയണം നീ. ഇപ്പോഴും നിനക്ക് വഞ്ചനയുടെ മുഖമുള്ളത് പാവം എൻ്റെ ഏട്ടൻ അറിഞ്ഞിട്ടുണ്ടാകില്ല. അദ്ദേഹത്തെ ചതിച്ച് വിഹാന്റെ കൂടെ ഇറങ്ങി വന്നവളാണ് ഞാൻ. എൻ്റെ ഗതി കണ്ടില്ലേ? ഞാനായിട്ട് ഇട്ടു ചേർത്ത കുരുക്കാണത്. അതുകൊണ്ടാ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ ശ്രമിക്കാത്തത്. അമ്മ പോയി, അച്ഛൻ പോയി, എന്നും കൂടെ ഉണ്ടാകുമെന്ന് കൊതിപ്പിച്ച അപർണ, എൻ്റെ അപ്പു, അവളെയും ദൈവം കൊണ്ടുപോയി. ആകെ തകർന്നു നിൽക്കുന്ന ആ മനുഷ്യൻ നിങ്ങളോടൊക്കെ എന്ത് തെറ്റ് ചെയ്തു? രേവതിയുടെ കണ്ണ് നിറഞ്ഞതല്ലാതെ ഒന്നും പറഞ്ഞില്ല. എനിക്ക് നിന്നോടൊരു അപേക്ഷയുണ്ട്. നീ എന്തായാലും പോകും. പോകുമ്പോൾ ആകെയുള്ള സമ്പാദ്യമാണ് അപ്പുമോൻ. അവനെയെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കാൻ ദയ കാണിക്കണം. കണ്ണുകൾ തുടച്ച് അവൾ ഇറങ്ങി. വിഹാൻ എന്തൊക്കെയോ പാർവതിയോട് സംസാരിക്കുന്നുണ്ട്. സാർ, ഞാൻ ഇറങ്ങാണ്. സമയായോ? ആയി സാർ. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ. Okay sir. അവൾ ഇറങ്ങി. എത്രയും വേഗം എഡ്വിനെ കാണണമെന്ന് മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ഓഫീസിലിരിക്കുമ്പോഴാണ് എഡ്വിന് കഴിഞ്ഞ ദിവസം ഓർമ്മ വന്നത്. അതുപോലെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അപർണ, അവളെപ്പോലെ തന്നെ തൃപ്തനാക്കാൻ മറ്റാർക്കും കഴിയില്ല എന്നായിരുന്നു കരുതിയത്. ശരിയാണ്. പക്ഷേ ശരീരത്തേക്കാൾ മനസ്സൊത്തിരി സന്തോഷിച്ചപ്പോൾ തനിക്കിപ്പോൾ അറിയാം.
അത്രയേറെ രേവതി, അല്ല അപർണയെ താൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇന്ന് അവളെ തിരിച്ചു കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചിടത്ത് നിന്നാണ് ഒരിക്കൽ കൂടെ ആ മുഖം. വിട്ടുകളയാൻ തോന്നുന്നില്ല. ശത്രുവാണ്, ശത്രുപക്ഷത്ത് തന്നെയാണ്. പക്ഷേ അവളിൽ നല്ലൊരു മനസ്സുണ്ട്. അതുകൊണ്ടല്ലേ ആരുമല്ലാതെ അപ്പുവിനെ സ്വന്തം മകനായി അവൾ കണ്ടത്. ഇപ്പോൾ തൻ്റെയും സ്വന്തമാണ്. ഇനിയും അവിടെ ഇരുന്നാൽ ശരിയാകില്ല എന്ന് തോന്നി. അവളെ കാണണം, കണ്ടേ തീരൂ. ഒന്ന് കെട്ടിപ്പിടിക്കണം, ആ ചുണ്ടിൽ അമർത്തി ചുംബിക്കണം. അവൻ വേഗം വണ്ടിയെടുത്തിറങ്ങി. ഉമ്മറത്ത് അവളുണ്ടാകും. പക്ഷേ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് അവൾ അവിടെയില്ലായിരുന്നു. അടഞ്ഞുകിടക്കുന്ന വാതിൽ. ഒരു സംശയത്തോടെയാണ് പുറത്ത് കാത്തു നിന്നത്. അപ്പു ഓടി വന്നു. പപ്പാ, മമ്മ എവിടെ? അവൻ്റെ ഉള്ളിൽ ഒരു ഇടിവെട്ടി. അപ്പോ അവൾ ഇവിടെയില്ല. മമ്മ എന്തോ എടുക്കാൻ മറന്നു, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം. അവനൊന്ന് മൂളിയിട്ട് നിരാശയോടെ ടി വിക്ക് മുന്നിലിരുന്നു. അവൻ ചേച്ചിയെ നോക്കി. അവളെവിടെ ശാരദേച്ചി? പോയിട്ട് ഒരു മണിക്കൂറായി കാണും കുഞ്ഞെ. ഒന്നും പറഞ്ഞില്ലേ? പറയാറില്ലല്ലോ. ഉം. ഒന്ന് മൂളിയിട്ട് മുകളിലേക്ക് നടന്നു. അവൾ ഇവിടെയില്ല. വിഹാനെ കാണാൻ പോയതാകും. ഇപ്പോഴും ഇപ്പോഴും വിശ്വാസമായില്ലേ തന്നെ? ഇഷ്ടമല്ലേ തന്നെ? ആണല്ലോ. അതോ അതും അഭിനയമാണോ? ഗേറ്റിന് മുന്നിലിറങ്ങുമ്പോൾ രേവതി വിറച്ചിരുന്നു. എഡ്വിൻ എത്തിയിട്ടുണ്ടാകല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അകത്തേക്ക് കയറിയത്. പക്ഷേ പുറത്ത് കിടക്കുന്ന അവൻ്റെ കാറ് കാണെ ഉള്ള ആശ്വാസം പോയി. തെറ്റ് ചെയ്ത കുട്ടിയെപ്പോലെ തല കുനിഞ്ഞുപോയി. വാതിൽ ബെല്ലടിച്ചപ്പോൾ തന്നെ അപ്പു വന്നു. മമ്മ! അവളുടെ മേൽ കയറി മുഖം നിറയെ ഉമ്മകൾ കൊടുത്തു. അകത്തേക്ക് കയറി അവൾ. എഡ്വിൻ ചായ കുടിക്കുന്നത് കണ്ടു. ചേച്ചി, ഒരു ചായ. അവളെ ഒന്ന് നോക്കിയിട്ട് ശാരദ അവൾക്ക് കൂടെ ഒരു ചായ എടുത്ത് നൽകി. എൻ്റെ അപ്പു കുടിച്ചോ? ഉം. ഇല്ലേ? അതെന്തേ? മമ്മ എന്തേ നേരത്തെ വരാഞ്ഞേ? അത് അപ്പുന് മിഠായി വാങ്ങിക്കാൻ പോയതാ. ആണോ? അവൾ ബാഗിൽ നിന്ന് ഒരു ഡയറി മിൽക്ക് വലുതൊരെണ്ണം എടുത്ത് നൽകി. അവൻ അതുമായി സോഫയിൽ ചെന്നിരുന്നു. രേവതി എഡ്വിൻ്റെ അരികിൽ ചെന്നിരുന്ന് ചായ കുടിച്ചു. എന്തേലും ചോദിച്ചാലല്ലേ പറയാൻ പറ്റൂ. ഒന്നും മിണ്ടാതെ ഇരുന്നാൽ എങ്ങനെയാണ്? അവൾ ചായ കുടിച്ചിട്ട് കഴിഞ്ഞ് മുറിയിലേക്ക് നടന്നു. അപ്പോ മമ്മ കുളിച്ചിട്ട് വരാം, മുഴുവൻ തീർത്തേക്കരുത്. അവൻ ചിരിയോടെ തലയാട്ടി. അകത്തേക്ക് കടന്ന് ഡോർ അടച്ചില്ല. അതിനു മുന്നേ തള്ളി തുറന്ന് ഒരാൾ അകത്തേക്ക് കടന്നു. ഡോറ് ലോക്ക് ചെയ്തു. നീ എവിടെയായിരുന്നു? അവൾ മിണ്ടിയില്ല. നിന്നോട്. അവളുടെ തല കുനിഞ്ഞു പോയി. വിഹാനെ കാണാൻ പോയല്ലേ?
പതിയെ ഒന്ന് മൂളി. അവളെ ഒന്ന് നോക്കി. പിന്നെ അമർത്തി വെച്ച കൈകൾ സ്വതന്ത്രമാക്കിക്കൊണ്ട് അവൻ തിരിഞ്ഞു. എഡ്വിൻ, പോകരുത്. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട്. നിനക്കെന്താ പറയാനുള്ളത്? ഏ? Edwin please. പോടി പോ. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ കിടക്കില്ല. അതിന് ആ പൊട്ടക്കുളം തന്നെ പറ്റൂ. അവളെ കൈതട്ടി തെറിപ്പിച്ച് ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. എന്ത് പറയും? എങ്ങനെ പറയും? അവൾ ആ താലിയെടുത്ത് ചുണ്ടോട് ചേർത്തു. എനിക്ക് കഴിയില്ല ഇനി ചതിക്കാൻ, ആർക്കും വിട്ടുകൊടുക്കാനും. ഒന്നും വയ്യ എനിക്ക്. പക്ഷേ എങ്ങനെ ബോധ്യപ്പെടുത്തും എന്നറിയില്ല. ഒരിക്കൽ കൂടെ ഊർന്നു വന്നൊരു പ്രണയം ഇപ്പോൾ അവളുടെ ഹൃദയം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു.